பாடல்கள் போய் சேருதுங்கிறது உங்களுக்கே தெரியும்.
இருங்க, இருங்க. குழந்தைங்க வரைக்கும் பாடல்கள் கேக்குதுன்னு தயவு செஞ்சு இந்த பாடலை பத்தி பேசாதீங்க. குழந்தைங்க வரைக்கும் எந்த பாட்டு போய் சேரும்? ஒஸ்தி மாமான்னு டிவியில போடுற.
Beep song, Simbuന്റെയും അനിരുദ്ധിന്റെയും Beep song മറന്നുപോയിട്ടില്ലായിരിക്കുമെന്ന് എനിക്കറിയാം. അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന ഒരു പാട്ടല്ലത്. കാരണം പ്രണയനൈരാശ്യം മൂത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ബ്രേക്കപ്പിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആണുങ്ങൾക്ക് ഒരു പ്രചോദനമായ മോട്ടിവേഷൻ ആയിട്ടുള്ള ഒരു സോങ് തന്നെയാണ്. ഓൾ ഓവർ ഇന്ത്യയിൽ ഇപ്പോഴും ആ പാട്ട് ഹിറ്റ് തന്നെയാണ്. ഈവൻ നോർത്ത് ഈസ്റ്റ് അല്ലെങ്കിൽ നോർത്തിലുള്ള ആൾക്കാർ വരെ ഈ പാട്ട് പാടി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സമയത്തെ പറ്റി ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ മെമ്മറിയിലുണ്ട്. എന്നാൽ ആ പാട്ടിനെതിരെ കനത്ത സ്ത്രീവിരുദ്ധത ആരോപിച്ചുകൊണ്ട് പല പ്രക്ഷോഭങ്ങളും ഉണ്ടാകുകയുണ്ടായി. പല ആക്ടിവിസ്റ്റുകളും സംഘടനകളും അതിനെതിരെ പ്രതികരിച്ചു, കേസ് വരെ ഫയൽ ചെയ്തു. അതിന്റെ എന്താ പറയുക, അതിന്റെ ഫലമായിട്ട് Simbu അനിരുദ്ധും ഒക്കെ കുറച്ച് കാലം ഒളിച്ച് നിൽക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആൾക്കാർ അതിൽ കനത്ത സ്ത്രീവിരുദ്ധതയാണ് എന്ന് വാദിക്കുമ്പോൾ പോലും അതിൽ സത്യം ഉണ്ടില്ലെന്നല്ല, അതിൽ അവിടെ ഇവിടെയൊക്കെ ചില ഭാഗങ്ങളിൽ സ്ത്രീവിരുദ്ധത വരുന്നുണ്ട്. എങ്കിലും 99% ഓഫ് ടൈമിൽ മോസ്റ്റ് ഓഫ് the പാർട്ടിൽ ആ സോങ്ങിൽ വരുന്നത് പുരുഷന്മാരെ എംപവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരു പ്രേമം പൊട്ടിക്കഴിഞ്ഞാൽ നീ പോയി കണ്ടവളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കണം അല്ലെ ആത്മഹത്യ ചെയ്യണം എന്നല്ല പറയുന്നത്. അതിന് പകരം നീ നിന്റെ കാര്യം നോക്കണം, നീ അവളുടെ പുറകെ പോയി ലൈഫ് കളയരുത്, നീ പോയി കെട്ടിത്തൂങ്ങി ചാകരുത്. പകരം നീ നിന്റെ വാല്യൂ മനസ്സിലാക്കി നീ മുന്നിലേക്ക് പോകണം എന്നുള്ള രീതിയിൽ എംപവർ ചെയ്യുന്ന രീതിയിലാണ് അതിലെ വരികളെല്ലാം ഉള്ളത്. ആ രീതിയിലാണ് പാടിയിരിക്കുന്നതും. ആ പാട്ടിലെ ഇമോഷൻസ് ബ്രേക്കപ്പ് ആയി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് സീരിയസ്ലി കണക്ട് ആകും. ആ രീതിയിൽ തന്നെയാണ് ആ പാട്ട്. Simbuവിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. സ്ത്രീ വിരുദ്ധത എന്നുള്ളത് ഉള്ളത് മാത്രമല്ല simbu അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. നീ നിന്റെ ലൈഫ് നോക്കി പോവുക, സ്ത്രീകൾക്കെതിരെ നീ പോകാതെ, അവരെ കൊല്ലാതെ, അല്ലെ അവരെ തെറിവിളിക്കാതെ, അല്ലെങ്കിൽ അവരുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാതെ, പകരം നീ നിന്റെ വാല്യൂ തിരിച്ചറിഞ്ഞ് നിന്റെ ലൈഫുമായിട്ട് നീ മുന്നിലേക്ക് പോടാ എന്നുള്ള രീതിയിലാണ് simbu ആ പാട്ട് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന് അതിലൊരു പോസിറ്റീവ് സൈഡും കൂടെയുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറയാനാണെങ്കിൽ, അഴലിന്റെ ആഴങ്ങളിൽ അല്ലെങ്കിൽ അവ എന്നാ എന്നാ തേടി വന്ന അഞ്ചല, ഈ പാട്ടൊക്കെ കേട്ട് അല്ലെങ്കിൽ ഓൾറെഡി ചത്തിരിക്കുന്നവൻ, ബ്രേക്കപ്പ് ആയി മൂഞ്ചിയിരിക്കുന്നവൻ ഈ പാട്ടുകളൂടെ കേട്ട് കഴിയുമ്പോൾ ഡബിൾ സിന്ധിയായി വെള്ളം കുടിച്ചൊരു മൂലക്ക് കിടക്കും, അല്ലെ പെണ്ണെ തല്ലാൻ പോകും, ആസിഡ് ഒഴിക്കാൻ പോകും, കുത്താൻ പോകും. ഇതിന് പകരം നീ ഇങ്ങനൊന്നും ചെയ്യരുത്, നീ നല്ല രീതിക്ക് വരണം, നീ നിന്റെ വാല്യൂ മനസ്സിലാക്കണം, നീ പൊളിയായിട്ടിരിക്കണം എന്നുള്ള രീതിയിൽ simbu ഒരു പാട്ടിറക്കി വിട്ടു. അത്രയേ ഉള്ളൂ. എനിവേ, ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു പാട്ടുണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതൊന്നുമല്ല. ഉദാഹരണത്തിന് അതിലെ വരികൾ നിങ്ങൾ എടുത്ത് ശ്രദ്ധിച്ചു നോക്കണം. അതായത് ഒന്ന് രണ്ടിടത്ത് സ്ത്രീവിരുദ്ധത വരുന്നുണ്ട്. ആ സ്ത്രീവിരുദ്ധത വരുന്ന ഭാഗങ്ങളിൽ മാത്രം ബീപ്പ് എന്ന് ചേർത്തിട്ടുണ്ട്. എക്സാക്ട്ലി എന്താണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല, ബീപ്പ് അവിടെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പാട്ടിന് ബീപ്പ് സോങ് എന്ന് തന്നെ പേര് വന്നിരിക്കുന്നത്. ബീപ്പ് ഇടേണ്ട സ്ഥലത്ത് ബീപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ ബീപ്പ് ഇടാത്ത ഭാഗങ്ങളാണ് ഈ പാട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഉദാഹരണത്തിന് അതിലെ കുറച്ച് വരികൾ ഞാൻ നിങ്ങൾക്ക് പാടി കേൾപ്പിക്കാം, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. തണ്ണി അടിക്കാத தாடிய வளர்க்காத தம்ம புடிக்காத டோட்டலா வேஸ்ட், என்ன ஆனாலும் அவளுக்காக அழுவாத, போனா போராட பாஸ்ட் is past, விட்டுட்டு போயிட்டான்னு அழுவாதடா, உன்னை விட்டுட்டோமேன்னு அவ அழுவனோண்டா, தோத்திட்டோமேன்னு நீ கலங்காதடா, உன் காதலோட தோல்விதான் வாழ்க்கையோட வெற்றியே, பொண்ணுங்களை திட்டாத மாமா ഉന്നനിയോ തിട്ടിക്കോ മാമ. കണ്ടില്ലേ? അപ്പം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താ? തണ്ണി അടിക്കാതെ, കള്ളു കുടിക്കാതെ, താടി വളക്കാതെ, താടി വളർത്താതെ, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കാതെ, നീ കള്ളു കുടിച്ച് താടി വളർത്തി സിഗരറ്റ് വലിച്ച് നടക്കാതെ, നീ അവളെ വഴക്ക് പറഞ്ഞ് അവളെ കുറ്റം പറഞ്ഞ് നടക്കാതെ, നീ നിന്നെ തന്നെ കുറ്റം പറയണം, നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, നീ നിന്റെ വാല്യൂ മനസ്സിലാക്കി നീ മുന്നിലേക്ക് പോകണം എന്നുള്ള രീതിയിലാണ് അതിലെ വരികളെല്ലാം ഉള്ളത്. അപ്പൊ സ്ത്രീ വിരുദ്ധത ഒരു സൈഡിൽ ഉണ്ടെങ്കിൽ പോലും 99% പുരുഷന്മാരെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ആ സോങ് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ അതിനെ ചൊല്ലി ഒരു ചാനൽ ചർച്ചയിലുണ്ടായ ഒരു ചർച്ച, അതിലെ ചാനലിനെ ഒരു ന്യൂസ് ചാനലിലെ ആങ്കർ ചിമ്പുവിനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളും അതിന് simbu കൊടുക്കുന്ന കുറച്ച് മറുപടികളും അടങ്ങിയ ഒരു വീഡിയോ ആണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. എങ്കിലും അതിലുള്ള ഒരു പ്രസക്ത ഭാഗങ്ങൾ ഞാൻ പറയാം. അവതാരിക ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ മോശപ്പെട്ട സോങ് അല്ലേ, ഇത് ഓൺലൈനിൽ അവൈലബിൾ ആണല്ലോ, അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇത് കാണില്ലേ, കുട്ടികളൊക്കെ ഇങ്ങനെയുള്ള സ്ത്രീവിരുദ്ധതയൊക്കെ കാണുന്നത് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത് ശരിയാണോ എന്നുള്ള രീതിയിൽ അവതാരിക ചോദിക്കുകയാണ്. ഉടനെ simbu തന്നെ ഒരു മറുപടി കൊടുക്കുകയാണ്, ഞാൻ ഉണ്ടാക്കിയ പാട്ട് സ്ത്രീകൾക്കെതിരെ മാത്രമല്ല, ഞാൻ ഉണ്ടാക്കിയ പാട്ടിൽ പുരുഷന്മാരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതലുള്ള ഫാൻസ് സ്ത്രീകളാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പാട്ട് ചെയ്തത്. സത്യമാണ്, ചിമ്പുവിന് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ തന്നെയാണ് ഫാൻസ് ഉള്ളത്. മറ്റൊരു സത്യം, നഗ്നമായ സത്യം, ഇനി അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. Silambarasan is equal to what എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്ത്രീകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫാൻ ബേസിൽ കൂടുതലും. അപ്പം ഈ പറയുന്ന പോലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കൂടെയാണ് ഞാൻ ഈ പാട്ട് ചെയ്യുന്നതെന്നുള്ള ഒരു നല്ല ഉദ്ദേശം അദ്ദേഹം വ്യക്തമാക്കിയാണ്. ഞാൻ അവതാരിക പറയുകയാണ്, പക്ഷെ എങ്കിലും സോഷ്യൽ മീഡിയയിലുള്ളതല്ലേ, ഇന്റർനെറ്റിലുള്ളതല്ലേ, അപ്പൊ ഇതെല്ലാ കുട്ടികളിലേക്ക് എത്തില്ലേ? അപ്പൊ അതിന് മറുപടിയായിട്ട് simbu പറയാണ്, ഇന്റർനെറ്റിലുള്ളതാണ്, ശരിയാണ്, ഇന്റർനെറ്റിൽ പോണുണ്ടല്ലോ, അതുണ്ടല്ലോ, പോൺ വീഡിയോസ് ഇന്റർനെറ്റിലുണ്ടല്ലോ, ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിള്ളേരെല്ലാം ഇതിരുന്ന് കാണുന്നുണ്ടോ? ഇല്ല. അതുപോലെ ഇന്റർനെറ്റിൽ ഈ പാട്ടിനുണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാ പിള്ളേരും ഇതിരുന്ന് കാണാൻ പോകുന്നില്ല. കാണേണ്ട പ്രായത്തിൽ കാണേണ്ടവർ, അതായത് തെരഞ്ഞു പിടിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം, അല്ലെങ്കിൽ ഏത് കാറ്റഗറി ഓഫ് ആൾക്കാരിലേക്ക് എത്തണോ അവർ മാത്രമേ ഇത് കാണാൻ പോകുന്നുള്ളൂ, അവർ മാത്രമേ നെറ്റിൽ കയറി ഇത് കാണാൻ പോകുന്നുള്ളൂ. കുഞ്ഞു കുട്ടികൾക്ക് ഒരിക്കലും നമ്മൾ വീട്ടിൽ ഫോൺ വെച്ച് കൊടുക്കാറില്ലല്ലോ. അതുപോലെ നമ്മളൊരിക്കലും അവർക്ക് Beep സോങ് ഇട്ട് കൊടുക്കാൻ പോകുന്നില്ല, അവർ കേൾക്കേണ്ടാത്ത പാട്ടുകൾ നമ്മളായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നില്ല. ഇനി ഒരു പക്ഷേ കേൾക്കുകയാണെങ്കിൽ അത് റെസ്ട്രിക്ട് ചെയ്യാനുള്ള അവകാശം അധികാരം നമുക്കുണ്ട്, പാരൻസിനുണ്ട്. അപ്പം കുട്ടികളെ വഴിതെറ്റുന്നുള്ള രീതിയിൽ പറഞ്ഞ് നിങ്ങൾ ആ രീതിക്ക് ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ simbu വളരെ മാന്യമായ രീതിയിൽ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുകയാണ്. എന്താണെങ്കിലും ആ ഒരു ന്യൂസ് ഡിബേറ്റ് അല്ലെങ്കിൽ ആ ഒരു ചർച്ചയുടെ ഒരു ക്ലിപ്പ് കൂടെ ഞാനിതിൽ ആഡ് ചെയ്യാം, നിങ്ങളത് കാണുക, സ്വയം വിലയിരുത്തുക. ചിമ്പുവിന്റെ ഭാഗത്ത് കുറ്റമുണ്ടോ? സ്ത്രീവിരുദ്ധത ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും മോസ്റ്റ് ഓഫ് the കാര്യങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി ആയതുകൊണ്ടും അവർക്കുള്ള എംപവർമെന്റിന് വേണ്ടിയിട്ടായതുകൊണ്ടും ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, കുറച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയുണ്ടോ എന്നുള്ളത്. തെറ്റുണ്ടോ തെറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ശരിയും ഇല്ലേ എന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോവാം.
குழந்தைங்க வரைக்கும் இன்னைக்கு உங்க பாடல்கள் போய் சேருதுங்கிறது உங்களுக்கே தெரியும்.
குழந்தைங்க வரைக்கும் பாடல்கள் கேக்குதுன்னு தயவு செஞ்சு இந்த பாடலை பத்தி பேசாதீங்க. குழந்தைங்க வரைக்கும் எந்த பாட்டு போய் சேரும்? ஒஸ்தி மாமான்னு டிவியில போடுற பாட்டு மட்டும்தான் குழந்தைகிட்ட போய் சேரும்.
இல்ல, நான் என்ன கேக்குறேன், ஒரு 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 கிரியேட்டரா ஒரு விஷயத்தை நம்ம உருவாக்கும் போது நம்ம எந்த வார்த்தைகள் போடுறோம் அப்படிங்கிறது.
அப்ப பான் போய் குழந்தைகிட்ட ஒரே ஒரு நிமிஷம் இன்டர்நெட்ல ஒரு நிமிஷம் இருங்க, கிடையாது. நீங்க வந்து ட்விஸ்ட் பண்ணி இது பண்ணாதீங்க. இப்போ நீங்க குழந்தைங்க கிட்ட போய் சேரும்ன்றீங்க. என் பாட்டு இணையதளத்துல தான் இருக்கு. அப்ப இணையதளத்துல பான் இருக்கு, பான் போய் குழந்தைங்க கிட்ட சேராதா? அதே இணையதளத்துல பான் இருக்கு, அப்ப அந்த குழந்தையால போய் பான் பார்க்க முடியாதா?
நிச்சயமா, ஓகே, ஏத்துக்கிறேன்.
அப்ப என் பாட்டு மட்டும் குழந்தை கேட்கும், பான் மட்டும் குழந்தை பார்க்காதா? என்னங்க இது நியாயம்? இந்த பாடல் வந்து இல்ல, இது வந்து பீப் பாட்டோ இல்ல இந்த பாட்டுல நான் சொன்ன நல்ல கருத்தோ, ஆம்பளைங்களுக்கு வந்து எல்லாம் வந்து லவ் ஃபெயிலியர்ல போய் தூக்குல தொங்குறான், இல்ல ஒரு பொண்ணு மூஞ்சில போய் ஆசிட ஊத்துறான், ஒரு பாட்டுல வந்து வெட்டுற அவளை குத்துற அவளைன்றான். அதுக்கெல்லாம் யாரும் கேள்வி கேட்கல. நான் வந்து தம் அடிக்காத, தண்ணி அடிக்காத, இந்த மாதிரி நாசமா போவாத, பொண்ணுங்களை வந்து தேவையில்லாம திட்டாத, உன்னுடைய தவறுக்காக எதுக்காக நீ இப்படி பண்ற, உனக்குன்னு ஒரு பொண்ணு வருவான்னு சொல்லி ஒரு நல்ல விஷயத்த சொல்லியிருக்கேன். நான் பொண்ணுங்களுக்கு சப்போர்ட் பண்ணி எழுதுனாங்க இந்த பாட்டை. எனக்கு உண்மையிலேயே வந்து ரொம்ப கஷ்டமா இருக்கு. எனக்கு வந்து எல்லாரும் சொல்றாங்க பொண்ணுங்களுக்கு அகைன்ஸ்ட், எனக்கு அதிகமான ஃபேன்ஸே பொண்ணுங்க தாங்க.
நிச்சயம்.